गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഭഗവാൻ ബാബ ചിട്ടയായി പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യതകൾ പറയുകയായിരുന്നു. സ്വാമി ഷിർഡിയിലായിരുന്നപ്പോൾ ഒരു ഭക്തൻ വളരെ കൃത്യമായി ചിട്ടയായി പൂജ ചെയ്തിരുന്നു. സ്വാമി പറഞ്ഞു, താർഗഡ് എന്നായിരുന്നു ആ ഭക്തന്റെ പേര്. ഒരു ദിവസം ജോലി തിരക്കിനിടയിൽ പൂജ ചെയ്യാൻ അയാൾ മറന്നുപോയി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും മസ്ജിദിൽ സായിക്കൊപ്പമുണ്ടായിരുന്നു. സായി പൂജ മുടങ്ങിയ വിവരം അവരോട് പറഞ്ഞു. ഭഗവാൻ തുടർന്നു, നിങ്ങൾ നിത്യവും ചിട്ടയായി ഭക്തിയോടെ എന്തു ചെയ്താലും തീർച്ചയായും അത് ഈശ്വരനിലെത്തും. നിങ്ങൾ പുട്ടപ്പുറത്തിൽ വന്ന് ആഹാരം കഴിക്കുമ്പോൾ ബ്രഹ്മാർപ്പണം പറയും. പക്ഷേ ലോകത്തിലേക്ക് പോയാലോ ലോകാർപ്പണമായി അല്ലെങ്കിൽ സ്വയാർപ്പണമായി. നിങ്ങൾ ഒരു നായയ്ക്ക് കൃത്യമായി ആഹാരം കൊടുത്തു നോക്കൂ. 2-3 മാസം കഴിഞ്ഞാൽ ആ നായ ആഹാരത്തിനായി നിങ്ങളെ കാത്തു നിൽക്കും. ഒരു നായയ്ക്ക് അങ്ങനെ നിൽക്കാൻ കഴിയുമെങ്കിൽ ഈശ്വരന് സാധിക്കില്ലേ? തീർച്ചയായും ചിട്ടയും നിഷ്ഠയും ഭക്തിയും ഉള്ളിടത്ത് ഈശ്വരൻ വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് സാധനകൾ ചിട്ടയായി ഭക്തിയോടെ തന്നെ നിങ്ങൾ തുടരുക. ജയ് സായിരാം.